പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മൾ റാന്നി പെരുമ്പുഴ പാലത്തിലാണ്. പെരുമ്പുഴ പാലത്തിന് സമാന്തരമായിട്ട് പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലത്തിന്റെ ആ പില്ലർ നോക്കണം. നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, വെള്ളം ഇതേ കണ്ടീഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പം നാല് മണിക്ക് ഏതാണ്ട് ആറോ ഏഴോ മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഇന്ന് രാത്രി മഴ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉടൻ മഴ പ്രതീക്ഷിക്കുന്നുമുണ്ട് കേട്ടോ. കാർമേഘം കണ്ടോ? മുകളിലത്തെ വെള്ളം നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണാൻ പറ്റുമെങ്കിൽ ശ്രദ്ധിക്കുക. നല്ല കാർമേഘമുണ്ട്. വനപ്രദേശങ്ങളിലും വനത്തിലും മഴ പെയ്താൽ വെള്ളത്തിന്റെ തോത് മാറും. ഇതാണ് ഇപ്പം പമ്പയാറ്റിലെ വെള്ളത്തിന്റെ സ്ഥിതിയാണ് നിങ്ങളെ ഞാൻ ഇപ്പം ബോധ്യപ്പെടുത്തുന്നത്. ഉടനടി വാർത്തയ്ക്ക് വേണ്ടി ഹുസൈന റാവുത്തർ, പത്തനംതിട്ട ചുങ്കപ്പാറ. ഓക്കെ.